നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുട്ടികൾ അമിതമായിട്ട് കോപപ്പെടാറുണ്ടോ? പഠിക്കാറില്ല, ഉറങ്ങാറില്ല, പക്ഷേ എന്ത് ചോദിച്ചാലും കോപം. ഈ അടുത്ത് എൻ്റെ ഒരു ഒരു ക്ലയൻറ്റ് വിളിച്ച് പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതെന്താണെന്ന് അറിയില്ല. വീടൊക്കെ നേരത്തെ വളരെ നേരത്തെ വാസ്തുപ്രകാരമൊക്കെ നോക്കി അത്യാവശ്യം വാസ്തുവൊക്കെ നോക്കി ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെ കുട്ടിക്കൊരു പ്രശ്നം കാണുന്നു. അപ്പോൾ അത് അതെന്താണ് അതിൻ്റെ റീസൺ, പോസിബിൾ റീസൺ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ഇപ്പോൾ സാധാരണ കുട്ടികളിൽ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ അവർ കിടക്കുന്ന പൊസിഷൻ, അവർ ഇരുന്ന് പഠിക്കേണ്ട പൊസിഷൻ, അതുപോലെ തന്നെ അങ്ങനെയുള്ള അവർ അവർ അവരേത് മുറിയിലാണ് കിടക്കുന്നത് കൂടുതൽ, അങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. കൂടുതലും ലൈറ്റ് എന്ന് പറയുന്നത് നാച്ചുറൽ ലൈറ്റിൽ എക്സ്പോഷർ കിട്ടാത്ത രീതിയിൽ കുട്ടിയിരിക്കുമ്പോഴും ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം നമ്മളതിന് കുറേ ഈ വീഡിയോയുടെ അവസാനം ഒന്ന് രണ്ട് ടിപ്പ് തരും, അത് വീഡിയോ ഫുൾ കാണുക. അതിനകത്ത് ഞാൻ ലാസ്റ്റ് ഒരു ലിസ്റ്റ് ഓഫ് ബെഡ്റൂംസും അല്ല അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഓരോ കണ്ടീഷനിൽ എങ്ങനത്തെ ബെഡ് എങ്ങനത്തെ ഏരിയയിൽ കുട്ടികൾക്ക് കൂടുതൽ പ്രോമിനൻസ് കൊടുക്കണം എന്നുള്ളതിനെപ്പറ്റി ഞാൻ പറയും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഓവറായിട്ട്, അപ്പോൾ ഈ ബേസിക്കലി പാരൻറ്റിങ്ങിൽ പലർക്കും ഈ പറഞ്ഞ പോലെ പലരും എക്സ്പ്രസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പം വളരെ റിബല്യസ് ആയിട്ടൊക്കെ കുട്ടികൾ പെരുമാറും. പ്രത്യേകിച്ച് ഒരു ഒരു സ്റ്റേജിന് കഴിഞ്ഞിട്ടാണ് കൂടുതലും പറയാറുള്ളത്. വളരെ റെബല്യസ് ആയി പോകുന്നു, നമ്മളെന്ത് പറഞ്ഞാലും അതിന് നെഗറ്റീവായിട്ട് സംസാരിക്കുക. അപ്പം അത് അതൊന്നും സ്നേഹമില്ലാത്തത് കൊണ്ടോ ഇതൊന്നും ആയിരിക്കില്ല, പക്ഷേ പല സാഹചര്യങ്ങളിലുള്ള ഒരു റിയാക്ഷനാണ് ഈ പലപ്പോഴും വരുന്നത്. ഈ റിയാക്ഷൻസ് വരുന്നത് കുട്ടികളെ കുട്ടികൾ വീട്ടിൽ ഇരിക്കുന്ന സ്പേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം ഇവരെല്ലാം ഈ മൊബൈലിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും. ഈ മൊബൈലിൽ നോക്കിയിരിക്കുന്ന കുട്ടികൾ അവരേത് പൊസിഷനിലിരിക്കുന്നു അല്ലെങ്കിൽ എവിടെ ഇരിക്കുന്നു എന്ന് പോലും അവർക്കൊരു ഒരു പരിസര ബോധം പോലും ഇല്ലാതെയാണ് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് അത് പല ഞാനൊക്കെ ചിലപ്പോൾ ഒക്കെ ചില ഞാൻ എൻ്റെ ഓഫീസിൽ പ്ലാൻ വരയ്ക്കാനും ഡിസ്കഷനൊക്കെ ആയിട്ട് ചിലർ വരുന്ന സമയത്ത് അവരുടെ കൂടെയൊക്കെ കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മൊബൈൽ കൊടുത്ത് അവരെ ഒരു മൂട്ടിലങ്ങ് ഇരുത്തുകയാണ്. അപ്പം ഈ പറഞ്ഞ ഡിസ്കഷനിൽ പോലും പാർട്ടാവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ പോലും ഉണ്ട് പലപ്പോഴും. പക്ഷേ അവർ ചിലരുണ്ട് വളരെ ഓരോ ഡിസ് അതിങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്കിൾ അത് അങ്ങനെ ചെയ്തുകൂടെ, അതിങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ അഭിപ്രായം പറയുന്ന പിള്ളേരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മെജോറിറ്റിയും ഇതുപോലെ വന്നിട്ട് ഫോണും കൊടുത്തിട്ട് ആ ഫോൺ ഒതുക്കി ഒരിടത്ത് ഇരുത്തുന്ന ഒരു സിറ്റുവേഷൻ. കാര്യം നമ്മൾ തന്നെ അത് കുട്ടികൾ അടങ്ങിയിരിക്കാൻ വേണ്ടി മൊബൈലിനെ കൊടുക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് മൊബൈലില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനൊരു പുസ്തകം എടുത്ത് കൊടുക്കുന്നു, ഞാനിപ്പോൾ എൻ്റെ കുട്ടികൾക്കൊക്കെ ഞാൻ ചെയ്യുന്നൊരു പുസ്തകം എടുത്ത് കൊടുത്തിട്ട് വായിക്കാൻ പറയുക കൂടുതലും മൊബൈലെന്ന് പറയുന്നതിന്. പക്ഷേ എന്നാലും മൊബൈലിൽ അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാര്യം മൊബൈൽ ആ ജനറേഷൻ്റെ ഒരു പാർട്ടാണ്. മൊബൈലില്ലാത്തൊരവസ്ഥയെപ്പറ്റി ഇപ്പം എനിക്ക് എൻ്റെ ഏർലി പഠി പഠിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ഞാൻ ആലോചിക്കുന്നു, ഈ ഒരു സാധനം നമ്മുടെ കയ്യിലില്ല. അപ്പം പക്ഷേ അത് എന്തുമാത്രം കാംനെസ് ആയിരുന്നു നമുക്കിപ്പോൾ ഉണ്ടായിരുന്നു. നമ്മൾ ചിന്തിക്കും, അതിന് വേണ്ടിയിട്ട് പുസ്തകം, ഒരു ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് ലൈബ്രറിയിൽ പോയി എടുക്കുക, മാക്സിമം പോയി ഇൻ്റർനെറ്റ് വരുന്ന സമയമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നെറ്റിൽ പോയിട്ട് ബ്രൗസ് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഒരു വേറൊരു ഇൻഫർമേഷണൽ നമ്മൾ ഈ പറയുന്ന ഡിഗിങ് എന്ന് പറയുന്ന പ്രോസസ്സ് നമുക്കില്ല. അപ്പം അപ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ഒരുപാട് നന്മ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാരിലോടൊക്കെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് ആ ഒരു നന്മ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഇപ്പോൾ ഈ സ്പേസ് എന്ന് പറയുന്നപ്പം വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മളിരിക്കുന്ന സ്പേസ് ഉണ്ട്. ഞാൻ ഇപ്പോൾ ആലോചിക്കുമ്പോഴാണ് നമ്മൾ അന്നൊക്കെ കഴിഞ്ഞിരുന്ന ഇപ്പോൾ ഹോസ്റ്റൽ മുറിയിലൊക്കെ കഴിയുമ്പോൾ ഓരോ മുറികളിലിരിക്കുമ്പോഴും നമ്മളുടെ പെർഫോമൻസിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അത് ഈ ഹോസ്റ്റലിലൊക്കെ നിന്നവർക്കറിയാം, പഠിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ കോളേജിലൊക്കെയാണ് ഞാനിപ്പോൾ എഞ്ചിനീയറിംഗ് ഒക്കെ ചെയ്ത വലിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ അത്രത്തോളം ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും വന്ന് ആളുകൾ പഠിക്കുന്ന ഒരു കോളേജാണ്. അപ്പം അതിൻ്റെ ഹോസ്റ്റൽ മുറിയിൽ എന്ന് പറയുന്ന ഒരു മുറിയിൽ തന്നെ ഇന്ത്യയുടെ പല സംസ്ഥാനത്തെ ആളുകളാണ് ഇടപഴകുന്നത്, പല സംസ്കാരത്തിലൂടെ വന്ന ആൾക്കാർ. അപ്പം ഈ ഒരു സ്പേസിന് ആ ഒരു വൈബ്രേഷനുണ്ട്. അപ്പം ഈ അവിടെ ആ മുറിയിൽ താമസിക്കുന്ന ആളുകളുടെ വൈബ്രേഷനും ആ സ്പേസുമായിട്ട് താതാത്മ്യം പ്രാപിക്കാറുണ്ട്. അപ്പം മറ്റുള്ളവരുടെ തോട്ടും ഒക്കെ നമ്മളെ ബാധിക്കുമെന്നർത്ഥം. നമുക്കൊരു മുറി ഒരുമിച്ച് കഴിയുമ്പോൾ ഒരാളുടെ തോട്ട് മറ്റൊരാളുടെ തോട്ടുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എക്സ്ചേഞ്ച് ഒക്കെ വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പലപ്പോഴും നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ ചിലപ്പോൾ ആ കാര്യം നിങ്ങളോട് ചോദിക്കുന്നൊരവസ്ഥ, അതൊക്കെ ഒരുതരം റെസണൻസാണ്, ഫ്രീക്വൻസി റെസണൻസാണ്. അപ്പോൾ അത്തരം വാസ്തുവിലൊക്കെ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കുട്ടികൾ ചെലവഴിക്കുന്ന സ്പേസുകളെ വളരെ ശ്രദ്ധയോടുകൂടി കാണുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ആ സ്പേസുകളിൽ അവരെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ സ്പേസുകളിൽ കൂടുതൽ അവർക്ക് വിഹരിക്കാനുള്ള സമയം കൊടുത്തു കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങളുണ്ടാകും. അപ്പം അതിന് ഓരോ നിർദ്ദേശങ്ങളുണ്ട്. പക്ഷേ ആ നിർദ്ദേശങ്ങൾക്കൊരു കൗണ്ടർ നിർദ്ദേശമുണ്ട്. നമ്മൾ ഇപ്പോൾ വെസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത് കോൺസെൻട്രേഷൻ മെച്യൂരിറ്റിയൊക്കെ ഉണ്ടാകാനായിട്ട് വളരെ വെസ്റ്റ് ബെഡ്റൂമിലൊരു റൂമുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ അവിടെ ഉറങ്ങുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കോൺസെൻട്രേഷനും മെച്യൂരിറ്റിയും ലോങ് ടേം ഫോക്കസൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പക്ഷേ അവിടെ ഒരു ദോഷമുള്ളതെന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവരെ ആ വെസ്റ്റ് റൂമിൽ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഇത് ഇതിനകത്താണ് ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് നമ്മൾ നോക്കാറില്ല. പ്രോസ് മാത്രം നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിലൊരു അതിന് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പം കോൺസെൻട്രേഷനും മെച്യൂരിറ്റിയും ലോങ് ടേം ഫോക്കസും വേണമെങ്കിൽ വെസ്റ്റ് വെസ്റ്റുള്ള ഒരു മുറിയിലേക്ക് നമ്മൾ കുട്ടികളെ അലോക്കേറ്റ് ചെയ്യുക. പക്ഷേ അവിടെ കുട്ടിയുടെ കുട്ടിയെ നിങ്ങൾ ശ്രദ്ധിക്കുക, കുട്ടിയുടെ ക്യാരക്ടറിൽ ഇൻട്രോവേർട്ടഡ് കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വെസ്റ്റിലേക്ക് വരരുത്. കാര്യം അവൻ കൂടുതൽ ഇൻട്രോവേർട്ടായി മാറുകയുള്ളൂ. കൂടുതൽ സീരിയസ് ആയിട്ട് മാറുള്ള കുട്ടിയാണെങ്കിൽ കൂടുതൽ സീരിയസ് ആയിട്ട് മാറുകയുള്ളൂ. അത് ശ്രദ്ധിക്കുക. അപ്പോൾ സീരിയസ് ആയിട്ട് മാറാതിരിക്കുന്ന നമ്മൾ ഹാപ്പി ആയിട്ട് പുള്ളി എപ്പോഴും ചിരിച്ച് നടക്കാൻ ആഗ്രഹിച്ചിട്ട് നമ്മൾ കൊണ്ട് വെസ്റ്റ് റൂം കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പിന്നെ കൂടുതൽ ഒരു കണ്ടീഷനിലേക്ക് പോയുള്ളൂ. അപ്പോൾ ആ സീരിയസ്നെസ് കുറയ്ക്കാൻ നോക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് north east bedroom. North east bedroom എന്ന് പറയുന്നത് സ്പിരിച്വലി കാമാക്കാനും വളരെ കൊച്ചു കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ് ഈ നോർത്ത്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നോർത്ത് ഈസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത് ഒരു മോശം സ്പേസ് ഒന്നുമല്ല. കൊച്ചു കുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ വളരെ പ്രായമെന്ന് വെച്ചാൽ ഒരുപാട് വയസ്സായവർക്കും അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഈ നോർത്ത് ഈസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ കുട്ടികൾ ഒരു പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അത് ഗുണം കൂടുതൽ വരുള്ളൂ. അപ്പം നോർത്ത് അവർ കാമാവാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ നോർത്ത് ഈസ്റ്റ് ബെഡ്റൂം. പക്ഷേ ടീനേജേഴ്സും ഗ്രോയിങ് ചിൽഡ്രനിലേക്ക് വരുമ്പോഴത്തേക്കും അവർ നോർത്ത് ഈസ്റ്റ് ബെഡ്റൂം ഉപയോഗിക്കരുത് എന്നുള്ളതാണ് അതിൻ്റെ കണ്ടീഷൻ. ഇനി ഈസ്റ്റ് ബെഡ്റൂം. ഈസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റി കൂട്ടാനും ലേണിംഗ് കപ്പാസിറ്റി കൂട്ടാനും ക്വിക്കായിട്ട് ഗ്രാസ്പ് ചെയ്യാനും ഒക്കെ ഉള്ള കഴിവുകളെ കൊണ്ടുവരുന്നതാണ് ഈസ്റ്റ് മുറി എന്ന് പറയുന്നത്. അപ്പോൾ ഈസ്റ്റ് മുറി നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള കാര്യം കുട്ടിയുടെ ലാക്കി കുട്ടി ലാക്ക് ചെയ്യുന്ന ഈ സ്കില്ലാണെങ്കിൽ, ക്രിയേറ്റിവിറ്റിയാണ് അവനില്ലാത്തതെങ്കിൽ അവനെ ഈസ്റ്റ് ബെഡ്റൂമിലേക്ക് കൂടുതൽ ചിലവഴിക്കാൻ വേണ്ടിയിട്ട് അവനെ വിടുക. അപ്പം അതിൽ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ചിൽഡ്രനെ ഒരു കാരണവശാലും ആ ഈസ്റ്റ് ഭാഗത്തേക്ക് കൊണ്ടുവരാതിരിക്കുക. പിന്നെ നമ്മൾ പറയാനുള്ളത് സൗത്ത് ബെഡ്റൂമാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഡിസിപ്ലിൻഡ് ആവുന്നത് കുട്ടി. സൗത്ത് ബെഡ്റൂമിൽ കുട്ടി വന്നു കഴിഞ്ഞാൽ കുട്ടി ഡിസിപ്ലിൻഡ് ആവും, സ്റ്റെബിലിറ്റി വരും, ക്യാരക്ടറിൽ സ്റ്റെബിലിറ്റി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ഈ സൗത്ത് ബെഡ്റൂമിലാണ്. പക്ഷേ അവിടെ കുട്ടിക്ക് ഒരുപാട് പേടിയും ആങ്സൈറ്റിയും ഉള്ള കുട്ടിയാണെങ്കിൽ സൗത്ത് ബെഡ്റൂം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നോർത്ത് ബെഡ്റൂം ഏറ്റവും കൂടുതൽ ഇൻ്റലിജൻസും ഷാർപ്പും മെമ്മറിയൊക്കെ കിട്ടാനായിട്ട് നമ്മൾ നോർത്ത് ബെഡ്റൂം കുട്ടികൾക്ക് കൊടുക്കണം. കാര്യം നല്ല ഇൻ്റലിജൻസും അവർക്ക് മെമ്മറിയൊക്കെ ഷാർപ്പാവും. അക്കാഡമിക് ഫേസിലിരിക്കുന്ന കുട്ടികൾക്കാണത് കൂടുതലും നമ്മൾ കൊടുക്കും. നോർത്ത് ബെഡ്റൂമിന് വേറെ ഡിസഡ്വാൻറ്റേജ് ഒന്നുമില്ല. സൗത്ത് വെസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത് കഴിയുന്നതും കുട്ടികൾക്ക് അത്ര റെക്കമെൻഡഡ് അല്ല. കാരണം നമ്മൾ റിലേഷൻഷിപ്പിൻ്റെ സെൻറ്ററാണ്, സ്കിൽ സെൻറ്ററാണെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും കപ്പിളിനും ഒക്കെ നല്ലതാണ്, ഭാര്യ ഭർത്താക്കന്മാർക്ക് ഏറ്റവും നല്ലതാണ് ഈ സൗത്ത് വെസ്റ്റ് ബെഡ്റൂം. പക്ഷേ കുട്ടികൾക്ക് അത്ര നല്ലതല്ലെന്ന് പറയാനുള്ള കാരണം, അതിൻ്റെ പ്രശ്നം, കുട്ടികൾക്കൊരു തരം ഡോമിനൻസും ലേസിനെസ്സും വരും. ഡോമിനൻസ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ അവർ പറയുന്നത് നടക്കുമെന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. സൗത്ത് ഞാനൊരു സ്ഥലത്ത് ഇതുപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്ക് കന്നിമൂല ബെഡ്റൂം കൊടുത്തിട്ട് ഭാര്യയും ഭർത്താവും കൂടെ പോയിട്ട് വടക്ക് പടിഞ്ഞാറുള്ള ബെഡ്റൂമിൽ കഴിയുകയാണ്. അപ്പം ഇതിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയായിരിക്കും ആ വീട്ടിലെ ഡോമിനൻസ്. കുട്ടിയായിരിക്കും കുട്ടി പറയുന്ന പോലെ എല്ലാം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് നല്ല നല്ല കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ നല്ല കാര്യങ്ങളായിരിക്കും വരുന്നത്. പക്ഷേ അതൊരു നല്ലൊരു കീഴ്വഴക്കമല്ല, ഒരു മെച്യൂരിറ്റി എല്ലാ ഡിസിഷൻസിലും വീട്ടിൽ വരണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ കഴിയുന്നതും കന്നിമൂല മുറി കുട്ടികൾക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്. അവർക്ക് വേറെ പ്രശ്നം ലേസിനെസ്. കാര്യം കന്നിമൂല മുറിയിൽ എപ്പോഴും വെയിറ്റ് ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു കട്ടിലുണ്ടെങ്കിൽ ആ കട്ടിലിൽ എപ്പോഴും കിടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? കുട്ടികൾക്ക് ആ എപ്പോഴും കയറി കിടക്കാനുള്ളൊരവസ്ഥയും ആ ലേസിനെസ് കൂടുകയും ചെയ്യും. അപ്പം കഴിയുന്നതും കുട്ടികൾക്ക് സൗത്ത് വെസ്റ്റ് ബെഡ്റൂം കൊടുക്കാതിരിക്കുക. കഴിയുന്ന നോർത്ത് ബെഡ്റൂമാണ് ഏറ്റവും കുട്ടികൾക്ക് നല്ലത്. നോർത്ത് ഈസ്റ്റിലെ ബെഡ്റൂമും ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ട് വയസ്സിന് താഴോട്ട്, പിന്നെ നോർത്ത് വെസ്റ്റിലുള്ള ബെഡ്റൂം വളരെ നല്ലതാണ് കുട്ടികൾക്ക്. ഡൈനാമിക് ആയിരിക്കും, അവർ അവർ എപ്പോഴും എപ്പോഴും മുറിയിൽ കയറി കിടക്കില്ല. അവർ കൂടുതലും പുറത്തു പോകാനും അവർക്ക് അതുപോലെ തന്നെ അവരുടെ കരിയർ റവന്യൂ ഒക്കെ പെർസ്യൂ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ പറഞ്ഞ നോർത്ത് വെസ്റ്റ് ബെഡ്റൂം. വളരെ ശ്രദ്ധിക്കുക, ഇത്തരം കാര്യങ്ങൾ വളരെ ഗുണകരമായിട്ട് ഉപയോഗിക്കുക. ഡിസൈനിൽ നിങ്ങളുടെ പ്ലാൻ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഡിസൈൻ സർവീസിന് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നമ്പർ കാണിച്ചിട്ടുണ്ട്. പതിവ് പോലെ തന്നെ പറഞ്ഞോട്ടെ, മറ്റൊരു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.